സ്ഥാനാർത്ഥി നിർണയം നേരത്തെയാക്കാൻ യു ഡി എഫിൽ സീറ്റ് ചർച്ച തുടങ്ങി. സീറ്റ് ചർച്ചയുടെ തുടക്കം മുതൽ തന്നെ അവകാശവാദങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യു ഡി എഫിലെ പ്രധാന കക്ഷിയായ Kerala Congress ജോസഫ് ഗ്രൂപ്പാണ് പ്രധാനമായും ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നത്. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാൻ നൽകിയത് പത്ത് സീറ്റുകളായിരുന്നു. രണ്ടിടത്ത് വിജയിച്ചു, എട്ടിടത്ത് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിൽ നാല് സീറ്റുകളാണ് ഇപ്പോൾ Congress ചോദിക്കുന്നത്. പ്രത്യേകിച്ചും Ettumanoor, Changanassery, അതുകൂടാതെ Idukki യിലെ Idukki, പിന്നെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്. ഈ നാല് സീറ്റുകൾ വിട്ടു നൽകണം എന്നുള്ള അവകാശവാദമാണ് Congress മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ ജോസഫ് ഗ്രൂപ്പ് തയ്യാറായിട്ടില്ല. ഉഭയകക്ഷി ചർച്ചകൾ കൊണ്ടുപിടിച്ച് നടക്കുകയുമാണ്. ഇതിൽ ജോസഫ് ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തങ്ങൾക്കും വിജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾ ഉണ്ട്, അവരെ ഈ നാലിടങ്ങളിലും മത്സരിപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിയുമെന്ന അവകാശവാദം Kerala Congress ജോസഫ് ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്നു. Congress ആകട്ടെ അങ്ങനെയല്ല പറയുന്നത്, അതിനേക്കാൾ ശക്തരുണ്ട്, അവർ മത്സരിച്ചാൽ കൃത്യമായും ഇവിടെ വിജയിക്കാൻ കഴിയും എന്നൊക്കെ. എന്നാൽ ഇവിടെ ഒരാവശ്യം അവർ മുന്നോട്ട് വയ്ക്കും, ഓർ ചില സീറ്റുകൾ വിട്ടു നൽകാൻ തയ്യാറാണ്. പ്രത്യേകിച്ചും Changanassery വിട്ടു നൽകുകയാണെന്നുണ്ടെങ്കിൽ Poonjar നൽകണം, Idukki വിട്ടു നൽകുകയാണെങ്കിൽ Muvattupuzha നൽകണം. ഇങ്ങനെ ഓരോ സീറ്റുകളും പകരം പകരം സീറ്റുകളും ചോദിക്കുന്നുണ്ട്. ഈ ചർച്ചകൾ വലിയ കാലവിളംബമില്ലാതെ സമവായത്തിലെത്തിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് Congress ഇന് ഉള്ളത്. പക്ഷേ ജോസഫ് ഗ്രൂപ്പ് ഈ സീറ്റുകൾ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും കുറവാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജോസഫ് ഗ്രൂപ്പിനോട് വലിയ പിണക്കമില്ലാതെയും അല്ലെങ്കിൽ പരാതികളില്ലാതെയും സീറ്റ് ചർച്ചകൾ നടത്തി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഏത് വിധേനയും ഭരണം പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന Congress ഇനെ സംബന്ധിച്ചിടത്തോളം മധ്യ കേരളത്തിൽ സീറ്റ് വർദ്ധിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. പ്രത്യേകിച്ചും കോട്ടയം, Idukki, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ. അതുകൊണ്ട് തന്നെ ജോസഫ് ഗ്രൂപ്പുമായി ഒരു ധാരണയുണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചില സീറ്റുകൾ Congress ഇന് വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുള്ള സീറ്റുകൾ ജോസഫ് ഗ്രൂപ്പിൽ നിന്നും വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ, ആ സീറ്റുകളിൽ വിജയിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പ്രതിസന്ധികളില്ലാതെ ഭരണത്തിലെത്താൻ കഴിയുമെന്നാണ് Congress നേതാക്കന്മാരുടെ ചിന്ത. ആ ചിന്ത മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ചർച്ചകളും തുടരുന്നത്. എന്തായാലും ചർച്ചകൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. Congress ഇനകത്തുള്ള സീറ്റ് ചർച്ച ഏകദേശം ധാരണയായി എന്ന് പറയുമ്പോഴും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ചർച്ചകളെ ഇത്തവണ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് നേതാക്കന്മാർ പറയുന്നത്. എന്താ ഈ ഘടകകക്ഷികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം Congress ഇലെ സ്ഥാനാർത്ഥികളുടെ ചർച്ചയിലേക്ക് കടന്നാൽ മതി എന്നാണ് Congress ഇലെ ഒരു വിഭാഗം നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ അതത്ര കണ്ടങ്ങ് അംഗീകരിക്കുവാൻ ഹൈക്കമാൻഡോ അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ കെ പി സി സി അധ്യക്ഷനോ തയ്യാറാകുന്നില്ല. സിറ്റിംഗ് എം എൽ എമാരുടെ മത്സരിക്കുന്ന അവരുടെ മണ്ഡലങ്ങൾ, Congress ഇലെ സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കുന്ന അവരുടെ മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങൾ ഉറപ്പുവരുത്തി അവരുടെ സ്ഥാനാർത്ഥിത്വം ആദ്യം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായി തീരുമാനിക്കപ്പെട്ട എം എൽ എമാർ അവരുടെ പ്രവർത്തനം തുടങ്ങണം എന്ന നിർദ്ദേശമാണ് പ്രതിപക്ഷ നേതാവും ഹൈക്കമാൻഡും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിച്ച സമയത്ത് ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ Congress ഇന് കഴിയും. പക്ഷേ അവിടെയും ചില തർക്കങ്ങൾ ഉടലെടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അത്ര വേഗത്തിൽ അങ്ങനെ ചർച്ച പൂർത്തിയാക്കാൻ കഴിയുമോ എന്നൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. കാരണം കോട്ടയം ജില്ലയിലെ ഈ സീറ്റുകൾ Changanassery യും ഒപ്പം തന്നെ Ettumanoor ഉം Poonjar ഉമൊക്കെ Congress കണ്ണുവച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സീറ്റുകളാണ്. അവരുടെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന സീറ്റുകളാണ്. അങ്ങനെയാണെങ്കിൽ ആ സീറ്റുകൾ വിട്ടു കൊടുക്കുവാൻ Kerala Congress ജോസഫ് ഗ്രൂപ്പ് എന്തെങ്കിലും തരത്തിലുള്ള ഉപാധികൾ മുന്നോട്ട് വയ്ക്കുമോ? ആ ഉപാധികൾ എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ തരത്തിൽ ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Congress ഇത്തവണ വലിയ തരത്തിലുള്ള തർക്കങ്ങളോ പ്രതിസന്ധികൾ സൃഷ്ടിക്കാനോ ഒന്നും തയ്യാറാകില്ല. പക്ഷേ അവർ ചോദിച്ചു വാങ്ങാനുള്ള സീറ്റുകൾ ചോദിച്ചു വാങ്ങി വിജയമുറപ്പിക്കാനുള്ള സ്ഥലങ്ങളിൽ വിജയമുറപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ നീക്കം. അതിനുള്ള ചില സിദ്ധാന്തങ്ങളും ബുദ്ധികളുമൊക്കെ കനകോലു പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ സിദ്ധാന്തങ്ങളും ബുദ്ധിയും ഉപയോഗിച്ചുള്ള നീക്കത്തിൻ്റെ ആദ്യ ഭാഗമായിട്ടാണ് Congress മത്സരിച്ചാൽ വിജയിക്കുമെന്ന് പ്രതീക്ഷയുള്ള ഘടകകക്ഷികളുടെ സീറ്റുകൾ മേടിച്ചെടുത്തുകൊണ്ട് ആ സീറ്റുകളിൽ Congress ഇൻ്റെ പൊതു താല്പര്യമുള്ള ആളുകളെ മത്സരിപ്പിച്ച് മുന്നോട്ട് പോകാനൊരു നീക്കം നടത്തുവാൻ Congress തീരുമാനിച്ചിരിക്കുന്നത്. ഇത് Kerala Congress ജോസഫ് ഗ്രൂപ്പുമായിട്ട് മാത്രമേ ചർച്ച തുടങ്ങിയിട്ടുള്ളൂ. ഇനി സി എം പി ഉണ്ട്, ആർ എസ് പി ഉണ്ട്, അങ്ങനെ തുടങ്ങി മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇതിനകത്തുണ്ട്. അവരും ഇതേ അവകാശ അവരുടെ മുന്നിലും ഇതേ അവകാശവാദം ഉന്നയിച്ചാൽ അത്ര എളുപ്പത്തിൽ വേഗത്തിൽ ചർച്ച പൂർത്തിയാകുമെന്നോ നേരത്തെ പ്രതീക്ഷിച്ച തരത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തി വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷയൊന്നും Congress വെക്കേണ്ട കാര്യമില്ല. കാരണം അത്തരത്തിൽ സീറ്റുകൾ വെച്ച് കൈമാറാനൊന്നും ഒരു പക്ഷേ ആരും തയ്യാറാകത്തില്ല. ലീഗ് തന്നെ അവരുടെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ചില മണ്ഡലങ്ങൾ, ചില സീറ്റുകൾ ലീഗിനും വെച്ച് മാറണമെന്നുള്ളൊരു താല്പര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് തെക്കൻ കേരളത്തിൽ കാര്യമായ ഒരു സാധ്യത ഇല്ല, അല്ലെങ്കിൽ അവരെ മത്സരിക്കാൻ അവർക്ക് അവസരം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ തെക്കൻ കേരളത്തിലും അവരുടെ പാർട്ടിക്ക് സാന്നിധ്യം അറിയിക്കണം. ആ സാന്നിധ്യം അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിലും അതുപോലെ തന്നെ ഈ തൊട്ടടുത്തുള്ള തിരുവനന്തപുരം ജില്ലയിലുമൊക്കെ ഓരോ സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നുള്ളൊരു താല്പര്യം ലീഗും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലെ ഇപ്പോൾ നിലവിൽ മത്സരിക്കുന്ന ഒരു സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചു മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് Congress ഏത് തരത്തിൽ ഉൾക്കൊള്ളും എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യപ്പെടാം. എന്നാൽ ഇത്തരത്തിൽ സീറ്റ് ചർച്ചകൾ വലിയ തരത്തിൽ നടക്കുമ്പോഴും പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായുള്ള ഏറ്റുമുട്ടൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോണിയാഗാന്ധിയെ ചൊല്ലിയായിരുന്നു പ്രതിസന്ധിയെങ്കിൽ ഇത്തവണ വോട്ട് മറ്റൊരു സ്ഥലത്തെത്തിയപ്പോഴേക്കും അത് മാറിയിരിക്കുന്നു. വോട്ട് മറിക്കുന്നതിനെ ചൊല്ലിയാണ്. അതായത് നേമത്ത് Congress ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമ്പോൾ പറവൂരിൽ Congress ഇന് അനുകൂലമായി ബി ജെ പി വോട്ട് ചെയ്യുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള ചർച്ചയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, തന്നെ ട്രോള് തുടങ്ങി തനിക്കെതിരെ ട്രോള് തുടങ്ങിയിട്ടുണ്ട്. ആ ട്രോള് തനിക്കിഷ്ടമാണ്. കാരണം നെഗറ്റീവ് ട്രോളുകളാണെങ്കിലും ജനങ്ങളത് ഒരുപാട് പേര് കാണുന്നുണ്ട്, വായിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് വലിയ പ്രതീക്ഷ വച്ച് പുലർത്താൻ കഴിയുന്നു, വലിയ തരത്തിലുള്ള നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയപ്പോഴേ തന്നെ പാർട്ടിക്കകത്ത് ചില നീക്കങ്ങളും ചർച്ചകളും ആരംഭിച്ചു. അതുപോലെ തന്നെ ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്പോരാട്ടവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ നിയമസഭയിലും ഒപ്പം തന്നെ നിയമസഭയ്ക്ക് പുറത്തും അതുപോലെ തന്നെ മറ്റു ചർച്ചാവേദികളിലുമൊക്കെ തന്നെ ഇത്തരത്തിലെ വാക്പോരാട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ സീറ്റുകൾക്ക് വേണ്ടിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചകളും ശക്തിയായി പുരോഗമിച്ച് മുന്നോട്ട് പോകുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.